ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ട ബൺ തയ്യാറാക്കിയെടുത്താലോ? ഓവനില്ലാതെ വെറും പാൻ ഉപയോഗിച്ച് എങ്ങനെ നല്ല പെർഫെക്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള മുട്ട ബൺ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തേക്കുക. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് ഇളം ചൂടുള്ള 200 ml പാൽ ഒഴിച്ചു കൊടുക്കാം. ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഈസ്റ്റ് എന്നിവയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പാലും ഈസ്റ്റും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ പാത്രം ഒരു കവറോ മറ്റോ ഉപയോഗിച്ച് മൂടി ഒരു 15 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. ഇത് നമ്മൾ പ്രധാനമായും നമ്മുടെ ഈ ബണ്ണ് തയ്യാറാക്കിയെടുക്കാൻ ആവശ്യമായ മൈദാ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെക്കുന്നതാണ്. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഈ കവറൊന്ന് എടുത്ത് മാറ്റി നോക്കാം. വണ്ടർഫുൾ, ഈസ്റ്റ് നന്നായിട്ട് തന്നെ പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈദാ മാവാണ്. അത് നമ്മൾ ഒരു കപ്പളവിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പിൻ്റെ അളവെന്ന് പറയുന്നത് 200 ml ആണ്. ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ ഇവിടെയെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്ന പാലും ഈസ്റ്റും അടങ്ങിയ ആ ഒരു മിശ്രിതം കുറേശ്ശെ ഈ മാവിലേക്ക് ഒഴിച്ച് ഈ മാവ് ഒരല്പം ലൂസായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തി പരുവത്തിന് കുഴച്ചെടുക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ബണ്ണ് ഒരല്പം ഹാർഡായി പോകും. അതുകൊണ്ട് തന്നെ ഒരല്പം ലൂസായിട്ട് വേണം നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നതെങ്കിൽ ചപ്പാത്തി മാവിനേക്കാൾ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് വേണം മാവ് കുഴച്ചെടുക്കാൻ. ഇവിടെ നമ്മളാണെങ്കിൽ പാലും ഈസ്റ്റും അടങ്ങിയ ആ ഒരു മിശ്രിതം കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ച് ഒരല്പം ലൂസായിട്ടാണ് മാവ് കുഴച്ചെടുത്ത് വെച്ചിട്ടുള്ളത്. എന്ന് കരുതി തയ്യാറാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ബണ്ണൊക്കെ നല്ല പൂ പോലെ ഇരിക്കും. മാവ് കുഴച്ചെടുത്ത് വെച്ച് കഴിഞ്ഞ് നമുക്ക് ഈ പാത്രം ഇതുപോലൊരു കവറോ അല്ലെങ്കിൽ നനഞ്ഞ തുണിയോ ഉപയോഗിച്ച് ഒരു 2 മണിക്കൂർ നന്നായിട്ടൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഈ കിട്ടുന്ന 2 മണിക്കൂർ ഗ്യാപ്പിൽ നമുക്ക് ഈ ബണ്ണിനുള്ളിൽ വയ്ക്കാൻ ആവശ്യമായ മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് മുട്ടയാണ്. ഇവിടെ നമ്മൾ 3 മുട്ട പുഴുങ്ങി തോട് കളഞ്ഞ് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ എന്നിവയിട്ട് മൂപ്പിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും അതിലേക്ക് 4 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പ് കൂടി ചേർത്ത് വഴറ്റാം.
സവാള ഇതുപോലെ നന്നായിട്ട് മൂത്ത് ചുവന്ന് ഒരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. മസാലക്കൂട്ട് മൂത്ത് കിട്ടാൻ എണ്ണ പോരാ എന്ന് തോന്നുന്നുവെങ്കിൽ ഈ അവസരത്തിൽ കുറച്ച് എണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വേണം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാൻ. അങ്ങനെ നമ്മുടെ ഈ ബണ്ണിനുള്ളിൽ വെക്കാനാവശ്യമായ മസാലക്കൂട്ടെല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു മുട്ടയുടെ മേലെയായിട്ട് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് ആ മസാലയിലെ ആ ഒരു ഫ്ലേവറും മറ്റും മുട്ടയിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും. ഇനി നമുക്ക് ഈ മസാലക്കൂട്ട് ഒരു പാത്രം ഉപയോഗിച്ചടച്ച് ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. അതുപോലെ നമ്മൾ ഈ ബണ്ണ് തയ്യാറാക്കുന്നതിനാവശ്യമായ മൈദാ മാവ് കുഴച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറായിട്ടുണ്ടാവും. മാവ് നല്ലതുപോലെ തന്നെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഒരു പരന്ന പാത്രത്തിലോ ഇട്ട് ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇവിടെ നമ്മൾ അതിനായിട്ട് കുറച്ചുകൂടി സൗകര്യമുള്ള ഒരു വലിയ ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ട്രേയിലേക്ക് മാവിട്ട് കൊടുത്ത് ഒരിക്കൽ കൂടി നല്ലതുപോലെ കുഴച്ചതിന് ശേഷം നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കാം. കഴിവതും ഒരുപോലുള്ള 5ഓ 6ഓ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാൻ പാകത്തിന് വേണം മാവ് നീളത്തിൽ ഉരുട്ടിയെടുക്കാൻ. അങ്ങനെ ഇവിടെ മാവ് നീളത്തിലൊന്ന് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ 6 ബണ്ണാണ് തയ്യാറാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ 6 കഷ്ണങ്ങളായിട്ട് നമ്മളിത് മുറിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇവിടെ നമ്മൾ ഈ മാവ് കറക്റ്റ് 6 കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുറിച്ച് വെച്ച ഓരോ കഷ്ണങ്ങളും കയ്യിലെടുത്ത് നന്നായിട്ടൊന്ന് ഉരുട്ടി ചെറുതായിട്ടൊന്ന് പതിച്ച് ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ പതിച്ച് വെക്കുന്ന മാവെല്ലാം തന്നെ പരസ്പരം ഒട്ടിച്ചേർന്ന് പോകാതിരിക്കാനായിട്ട് ഒരല്പം അകലം പാലിച്ച് വേണം വയ്ക്കാൻ. ശേഷം നമുക്കിതൊരു നനഞ്ഞ തുണി ഉപയോഗിച്ച് മൂടി 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഈ 10 മിനിറ്റ് കൊണ്ട് തന്നെ മാവ് കുറച്ചുകൂടി ഒന്ന് സൈസ് വെച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ പതിച്ച് വെച്ച മാവ് ഓരോന്നായിട്ട് കയ്യിലെടുത്ത് അതിന് നടുവിലായിട്ട് കുറച്ച് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാലക്കൂട്ടും അതുപോലെ ഈ മുട്ടയുമെല്ലാം വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനി ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത സ്പേസിനുള്ളിൽ തന്നെ കുറച്ച് മസാലക്കൂട്ടും അതുപോലെ ഒരു പീസ് മുട്ടയും കൂടി വെച്ച് നമുക്ക് ഈ മാവൊന്ന് പൊതിഞ്ഞെടുക്കാം. മുട്ട നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഒന്നോ അല്ലെങ്കിൽ പകുതിയോ വെച്ച് കൊടുക്കാം. അതുപോലെ നമ്മൾ ഈ പരത്തിയെടുക്കുന്ന മാവ് തീരെ അങ്ങ് നൈസായി പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മാവ് പൊട്ടി മസാലക്കൂട്ടും മറ്റും പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കാനായിട്ട് ഒരല്പം കട്ടിയോടുകൂടി മാവ് പരത്തിയെടുത്തിട്ട് വേണം അതിൽ ഈ മസാലക്കൂട്ടും മുട്ടയും വെച്ച് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാൻ.
ഇവിടെ ഇപ്പോൾ ആദ്യത്തെ ബണ്ണ്, അതായത് നമ്മൾ ഈ കയ്യിലെടുത്ത് വെച്ചിട്ടുള്ള മാവ് കറക്റ്റായിട്ട് തന്നെ ഫില്ലിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. ശേഷം രണ്ടാമതായി ഒരെണ്ണം കൂടി തയ്യാറാക്കി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബണ്ണൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പഴയ ദോശക്കല്ലോ അല്ലെങ്കിൽ ഒരു തവയോ മറ്റോ അടുപ്പത്തേക്ക് വയ്ക്കാം. ഇനി ഈ ദോശക്കല്ല് ചൂടായി വരുമ്പോഴേക്കും തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിന് മേലെയായി നമ്മൾ ഈ തയ്യാറാക്കി വെച്ച മാവടങ്ങിയ പാൻ വെച്ച് കൊടുക്കാം. ശേഷം അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് ഈ ബണ്ണിൻ്റെ ഒരു വശം ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ബണ്ണ് കരിഞ്ഞു പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. ഇവിടെ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ബണ്ണിൻ്റെ ഒരു വശം ചെറുതായിട്ട് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് മറുവശം മൂപ്പിക്കാം. ഒരു കാര്യം, ഈ ബണ്ണെല്ലാം തയ്യാറാക്കിയെടുക്കുന്നത് വരെ, അതായത് ആദ്യ അവസാനം വരെ തീ ലോ ഫ്ലെയിമിലായിരിക്കണം. അല്ലെങ്കിൽ ബണ്ണ് വേവാതെ തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, ഒരു പാനിൽ രണ്ടിൽ കൂടുതൽ ബണ്ണ് വെക്കരുത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ ബണ്ണ് വെന്ത് വരുമ്പോഴേക്കും കുറച്ചുകൂടി ഒന്ന് വലിപ്പം വെച്ചിട്ട് പരസ്പരം ഒട്ടിച്ചേർന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ വേവാനായിട്ട് വെച്ചിരുന്ന ബണ്ണിൻ്റെ രണ്ട് വശവും നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എഗ്ഗ് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓവനില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ബണ്ണിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇതിനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. പതിവ് പോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി.